എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്ന ഒരു ബീഡ്സിൻ്റെ സെറ്റാണ് കാണിക്കുന്നത്. ബീഡ്സിൻ്റെ കൂടെ തന്നെ ഇതുപോലൊരു ഹെയർ ബോയുടെ ഒരു സെറ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് 2 ഡസനാണ് നമ്മുടെ ഇന്നിപ്പോൾ ഈ പ്രാവശ്യം ഓർഡർ ചെയ്തിരിക്കുന്നത്. ബീഡ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കുറേ എൻക്വയറി വരുന്നതാണ് ബീഡ്സ് നമുക്ക് ഹോൾസെയിലായിട്ട് നൽകുമോയെന്ന്. നമുക്ക് ഹോൾസെയിലായിട്ടും ബീഡ്സിൻ്റെ സെയിൽ വരുന്നുണ്ട്. ഇതതുപോലെ എടുത്ത ഒരു വൈറ്റ് ബീഡിൻ്റെ കളക്ഷനാണ് വരുന്നത്. ഇത് 3 സൈസ് വരുന്ന വൈറ്റ് ബീഡ് ഹാഫ് kg ആയിട്ട് നമുക്ക് സെയിലുണ്ടായിരുന്നതാണ്. ഇതുപോലെ വൈറ്റ് ബീഡ് ആവശ്യപ്പെട്ട് വരുന്നവർക്ക് നമ്മൾ ഹാഫ് kg 1 kg പാക്കറ്റായിട്ട് കൊടുക്കുന്നതാണ്. ഇതുപോലെ മിക്സായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, മിക്സഡ് സൈസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നൽകുന്നതാണ്. ഇത് നമ്മുടെ പുതിയൊരു കളക്ഷനാണ്, ബീഡാണ് വരുന്നത്. റോസ് ഫ്ലവറിൻ്റെ ഷേപ്പ് വരുന്നത്. ആദ്യം കാണിച്ച നമ്മുടെ ഹെയർ ബാൻഡിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ബീഡാണ് വന്നിരിക്കുന്നത്. ഇത് 10 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതും അതുപോലെ തന്നെ ഒരു ഫ്ലവർ ബീഡാണ് വരുന്നത്. ഇതും 10 ഗ്രാം തന്നെയാണ് വരുന്നത്. 10 ഗ്രാമിൽ കുറേ കളേഴ്സ് ഉണ്ടായി. ഇതും നമുക്ക് വന്നിരിക്കുന്ന പുതിയൊരു കളക്ഷനാണ്. ഓർഡർ വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്ന ലെറ്റർ ബീഡാണ്. ഇത് 20 ഗ്രാമാണ് ഈ പ്രാവശ്യത്തെ ഓർഡറിലുണ്ടായിരുന്നത്. പിന്നെ വരുന്നത് എൻഡ് ബീഡാണ്. എൻഡ് ബീഡ് 10 ഗ്രാമാണ്. ഇത്രയും ക്വാണ്ടിറ്റിയാണ് വരുന്നത്. അടുത്തത് വരുന്ന ഇതുപോലെ നമ്മുടെ ചെറിയ ബീഡ്സാണ് വരുന്നത്. ഈ പ്രാവശ്യം നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത് ഗോൾഡ്, സിൽവർ, പിന്നെ 2 ആൻറ്റിക് ഷെയ്ഡ്സാണ് വരുന്നുണ്ടിരുന്നത്. അതെല്ലാം 20 ഗ്രാം, 10 ഗ്രാം എന്നീ ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. പിന്നെ ഒത്തിരി പേർക്ക് വരുന്ന ഒരു ഡൗട്ട്സാണ്, എന്താ ഒത്തിരി ക്വാണ്ടിറ്റിയിൽ നമുക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഡെലിവറി ഉള്ളൂ എന്ന്. അല്ല, നമുക്ക് എന്ത് പ്രോഡക്റ്റാണോ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കതനുസരിച്ച് നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ബീഡ്സിൻ്റെ എല്ലാം ഒത്തിരി കളക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ബീഡ്സ് ഇപ്പം ഹോൾസെയിൽ റേറ്റിലും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ബീഡ്സ് അല്ല അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും jewellery making, craft, hair accessories making അങ്ങനെ എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഇനി പുതിയ എന്തെങ്കിലും പ്രോഡക്റ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ പേരോ പറയുവാണെങ്കിൽ നമ്മളതിനകത്ത് എടുത്ത് അയച്ചു തരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.